അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്നും വിട പറയാൻ നിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ദുആയിൽ നമ്മെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റു ബന്ധുമിത്രാദികൾ എല്ലാവരെയും ഉൾപ്പെടുത്തുക. അവരുടെ പാപങ്ങൾ പൊറുത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. എല്ലാ വാതിലുകളും നമ്മുടെ മുന്നിൽ കൊട്ടിയടക്കുന്ന അവസരത്തിൽ നമുക്ക് ചൊല്ലി ദുആ ചെയ്യാൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നം വന്നാലും എന്ത് പ്രശ്നമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു പരിഹാരം കിട്ടാത്ത അത്രയ്ക്കും വലിയ വിഷമമാണെങ്കിലും ഈ ഒരു ദുആ നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ വിഷമങ്ങൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉടനടി അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്. അത് കേൾക്കാനോ കാണാനോ ആരുമില്ലാത്ത അവസ്ഥ, സഹായിക്കാൻ ആരുമില്ല. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമുക്ക് മുന്നിലുള്ള ഒരു ദുആയാണ് ഇത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ദുആ ചൊല്ലി ചോദിക്കുക എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയതും ചൊല്ലാൻ എളുപ്പമുള്ളതുമായ ഒരു ദുആയാണിത്. നിരാശയോടുകൂടി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദിക്കുകയും നമ്മുടെ മുന്നിൽ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറന്നു തരാൻ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയും ചെയ്യുക. നമ്മൾ കടന്നു പോകുന്ന വഴിയിലെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് നീക്കിത്തരുന്നതാണ്.
ദുആ ഏതാണെന്ന് നോക്കാം. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ.
ഇതാണ് ആ ചെറിയ ദുആ. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കാനും വിഷമങ്ങൾ നീങ്ങിപ്പോകാനും ഈ ദുആ ചൊല്ലി നിങ്ങൾ ചോദിക്കുക. ഏത് സമയവും ചൊല്ലാവുന്നതാണ്. ഇന്ന സമയമെന്നോ ഇത്ര എണ്ണമെന്നോ ഒന്നുമില്ല. എപ്പോഴും ചൊല്ലി ദുആ ചെയ്യാം. അതിൻ്റെ പ്രതിഫലം ഉടൻ തന്നെ നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്.
നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നീക്കി തരുമാറാകട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദും ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൻ്റെയും ദിവസത്തിൻ്റെയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് റബ്ബ് ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ദുആയിൽ എന്നെയും കുടുംബത്തെയും.